സോഷ്യൽ മീഡിയയിൽ പടരുന്ന മറ്റൊരു ചിത്രമാണ് പാണ്ഡവർ ബത്തി എന്ന പേരിൽ കത്തുന്ന ഈ തളിർ ഇലകൾ. പേരുകേട്ട് അമ്പരക്കേണ്ട, ഇത് നമ്മുടെ നാട്ടിൽ സാധാരണമായി കാണുന്ന തിനപ്പൂച്ചെടി, വെറ്റിലപ്പൂപ്പൻ, കാട്ടുചെത്തി എന്നൊക്കെ പ്രാദേശികമായി അറിയപ്പെടുന്ന സസ്യമാണ്. ശാസ്ത്രീയമായി Callicarpa tomentosa എന്ന് വിളിക്കുന്നു. ഇതിന്റെ ഇലകളുടെ അടിവശം നേർത്തൊരു വെള്ളക്കമ്പിളി പുതച്ചതുപോലെ പഞ്ഞിക്കെട്ടുകൾ നിറഞ്ഞതായിരിക്കും. കഥ ഇതാണ്. ഇതിന്റെ ഇളംതളിരിലകളിലെ ഈ പഞ്ഞി പോലുള്ള രോമങ്ങൾ എണ്ണയിൽ മുക്കിയാൽ ഒന്നാം തരം തിരിയായി കത്തും. ശ്രദ്ധിക്കണം, എണ്ണയിൽ മുക്കി കത്തിച്ചാലേ കത്തൂ. ഇതിന്റെ ഇരുവശവും കമ്പിളിപ്പുതപ്പ് പോലെ ഇടതൂർന്ന മൃദുലമായ രോമങ്ങളാൽ പൊതിഞ്ഞിരിക്കും. തൊട്ടാൽ പഞ്ഞി പോലെയോ വെൽവെറ്റ് പോലെയോ അനുഭവപ്പെടും. സസ്യശാസ്ത്രപരമായി ഈ രോമങ്ങളുടെ ഇടതൂർന്ന ആവരണത്തെ ടൊമന്റം അല്ലെങ്കിൽ പ്യൂബസൻസ് എന്നുമോ സാങ്കേതികമായി പറയാറുണ്ട്. ഇനി ഈ പഞ്ഞിക്കെട്ടുപോലുള്ള രോമക്കുപ്പായമണിഞ്ഞ തളിർ ഇലകളെ അല്പം എണ്ണയിൽ മുക്കിയാലോ? Callicarpa ടൊമന്റോസായുടെ തളിർ ഇലകളിലെ ഈ ഇടതൂർന്ന രോമങ്ങൾ സ്പോഞ്ച് പോലെ എണ്ണയെ ഉള്ളിലേക്ക് ആവാഹിക്കും. നിമിഷങ്ങൾക്കുള്ളിൽ ആ ഇല മുഴുവൻ എണ്ണയിൽ കുതിർന്നു നിൽക്കുന്നത് കാണാം. വെളിച്ചെണ്ണയോ ആവണക്കെണ്ണയോ എന്തിന്, കാട്ടിലെ കായ്കളിൽ നിന്ന് കിട്ടുന്ന ഏതെങ്കിലും എണ്ണയോ മതി ഈ വിദ്യയ്ക്ക്. എണ്ണയിൽ പൂർണ്ണമായും മുങ്ങിയ ഈ രോമങ്ങൾ ഒരു തിരിയായി മാറിക്കഴിഞ്ഞു. ഒന്ന് കത്തിച്ചുവിട്ടാൽ ഇലയിലെ എണ്ണയിൽ മുങ്ങിയ രോമങ്ങൾ ആ എണ്ണയെ കൃത്യമായ അളവിൽ ജ്വാലയ്ക്ക് തുടർച്ചയായി നൽകിക്കൊണ്ടിരിക്കും. അങ്ങനെ ആ ഇല ഒരു കുഞ്ഞു പന്തം പോലെ പ്രകാശിക്കും. എങ്ങനെയാണ് ഈ രോമങ്ങൾ എണ്ണയെ മുകളിലേക്ക് വലിച്ചു കയറ്റുന്നത്? ഇതിനു പിന്നിൽ കേശികത്വം തന്നെയാണ്. വളരെ നേർത്ത കുഴലുകളിലൂടെയോ അതുപോലുള്ള സൂക്ഷ്മമായ വിടവുകളിലൂടെയോ ഗുരുത്വാകർഷണത്തെപ്പോലും അവഗണിച്ച് ദ്രാവകങ്ങൾക്ക് തനിയെ കയറിപ്പോകാനുള്ള ഒരു പ്രത്യേക കഴിവ്. ഈ വീഡിയോ നിങ്ങൾക്ക് വിജ്ഞാനപ്രദമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.